kannur കേളകത്ത് നാടകസംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് മരിച്ച അഭിനേതാക്കളുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ഇന്നലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ കായംകുളം കെ പി എസ് സിയിൽ പൊതുദർശനം നടക്കും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അന്തിമോപചാരം അർപ്പിക്കാനെത്തും. പൊതുദർശനത്തിന് ശേഷം അഞ്ജലിയുടെ മൃതദേഹം കായംകുളം മുതുകുളത്തെ വീട്ടിലെത്തിക്കും. ജെസ്സിയുടെ മൃതദേഹം കൊല്ലം കരുനാഗപ്പള്ളിയിലെ വീട്ടിലേക്കും. മുളങ്കാട് പൊതുശ്മശാനത്തിലാണ് സംസ്കാരം നടക്കുക. അതേസമയം വനിതാ മെസ്സിന് ഈ വർഷം എഴുപത്തഞ്ച് സ്റ്റേജുകളിലേക്കാണ് ബുക്കിംഗ് കിട്ടിയത്. മുതുകുളം ശ്രീനാരായണ മന്ദിരത്തിൽ ഒന്നിനാണ് പൂജ കഴിഞ്ഞ് നാടകം അരങ്ങേറിയത്. പിന്നീട് പത്ത് ദിവസത്തിനുള്ളിൽ അഞ്ച് സ്റ്റേജുകളിൽ ഇവർ അവതരിപ്പിച്ചു. അതിൽ മൂന്നെണ്ണം kannur-ലായിരുന്നു. C P M Anjarakandy area സമ്മേളനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജില്ലയിൽ നാടകം ആദ്യം അവതരിപ്പിച്ചത്. നിരവധി വേദികളിൽ അഭിനയിച്ച് ജീവിച്ചവരാണ് അഞ്ജലിയും ജെസ്സിയും. രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ് നാടകം തുടങ്ങിയത്. ഒമ്പത് നാൽപ്പത്തഞ്ചോടെ അവസാനിച്ചു. പുലർച്ചെ മൂന്നോടെ കേളകം മലയാംപടിയിലെ ചെങ്കുത്തായ കുന്നിൽ നിന്ന് നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെടുകയായിരുന്നു. കേളകം മലയാംപാടിയിൽ നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിന് കാരണം വഴി പരിചയമില്ലാത്തതും രാത്രി ഏറെ വൈകിയുള്ള യാത്രയുമാണ്. നെടുമ്പോയിൽ പേര്യാചുരം വഴിയുള്ള യാത്രാ റോഡിൽ ഗർത്തങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നിരോധിച്ചതിനാൽ ബോയ്സ് ടൗൺ വഴിയാണ് വയനാട്ടിലേക്ക് വാഹനങ്ങൾ പോയിരുന്നത്. കടന്നപ്പള്ളിയിലെ നാടക അവതരണത്തിന് ശേഷം നാടകസംഘം രാത്രി പതിനൊന്നരയോടെയാണ് വെള്ളിയാഴ്ച രാത്രി നാടകം അവതരിപ്പിക്കേണ്ട സുൽത്താൻ ബത്തേരിയിലേക്ക് പുറപ്പെട്ടത്. ഏലപ്പീടിക വഴി ചെറുവാഹനങ്ങൾക്ക് മാത്രം പോകാനാകുന്ന മറ്റൊരു റോഡിലൂടെ എത്താനാണ് ഇവർ ശ്രമിച്ചത്. ഗൂഗിൾ മാപ്പ് പറഞ്ഞുകൊടുത്ത എളുപ്പവഴിയായിരുന്നു ഇത്. ഇതാകട്ടെ ദുരന്തത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. വലിയ താഴ്ചയിലേക്കാണ് നിയന്ത്രണം വിട്ട ബസ് മൂക്കുകുത്തി വീണത്. മുൻ സീറ്റിലിരിക്കുകയായിരുന്ന അഞ്ജലിയും ജെസ്സി മോഹനുമാണ് മരിച്ചത്. വേദിയിൽ നിന്ന് വേദിയിലേക്കുള്ള നാടക അവതരണത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ തുക കൊണ്ടാണ് ഇവർ കുടുംബം നോക്കിയിരുന്നത്. ആകെ ബസ്സിൽ മൂന്ന് നടിമാരാണ് ഉണ്ടായിരുന്നത്. മരണപ്പെട്ട അഞ്ജലിക്ക് ഒരു കുഞ്ഞുണ്ട്. ജെസ്സിയുടെ ഭർത്താവ് ഒരു വർഷം മുൻപാണ് അസുഖബാധിതനായി മരിച്ചത്. നാടകം ഉപജീവന മാർഗമാക്കിയാണ് ഇരുവരും ജീവിച്ചിരുന്നത്. സീസണിൽ കളിച്ചാൽ കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ടാണ് കുടുംബത്തെ പോറ്റിയിരുന്നത്. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരാണ് ഇരുവരും. പതിറ്റാണ്ടുകളായി നാടകത്തിനു വേണ്ടി സമർപ്പിച്ച ജീവിതമായിരുന്നു ഇരുവരുടെയും. നായികയായും മുഖ്യ കഥാപാത്രങ്ങളായും അഭിനയിച്ച ജെസ്സി മോഹൻ പ്രായമായപ്പോഴാണ് അമ്മ വേഷങ്ങളിലേക്ക് തിരിഞ്ഞത്. എന്നാൽ ഹ്യൂമറും സീരിയസ് റോളുകളും ഇവർക്ക് വഴങ്ങിയിരുന്നു. യുവനടികളിൽ ഒരാളായ അഞ്ജലി കഴിഞ്ഞ കുറേ കാലമായി പ്രൊഫഷണൽ നാടകവേദിയുടെ ഭാഗമാണ്. നല്ല ഭാവിയുണ്ടെന്ന് കരുതിയിരുന്ന അഭിനേത്രി കൂടിയായിരുന്നു അഞ്ജലി.